നമസ്കാരം. യുഡിഎഫിന്റെ ഘടകകക്ഷിയായ RSPയുടെ സംസ്ഥാന നേതാവും കൊല്ലം എംപിയുമായ N. K. Premachandran nilambur ഇൽ വച്ച് വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു. ഇത്തവണ UDF nilambur ഇൽ മികച്ച വിജയം നേടുമെന്ന് അദ്ദേഹം പറഞ്ഞു. CPM എന്ന് പറയുന്ന പാർട്ടി വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെട്ടു പോയെന്നും അദ്ദേഹം വാക്കുകളിൽ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം സംസാരിക്കവേ UDFന് ഇത്തവണ സീറ്റുറപ്പ് എന്ന് തന്നെയാണ് പറഞ്ഞത്.
തെരഞ്ഞെടുപ്പ് പ്രചരണം, പരസ്യ പ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ nilambur നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ അഭിമാനകരമായ ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കും എന്ന നിലയിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രചാര പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾക്കെല്ലാവർക്കും ആത്മവിശ്വാസത്തോടുകൂടി പ്രതികരിക്കാൻ കഴിയും. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ ഞങ്ങൾ എടുത്ത ഒരു പൊതു നിലപാട്, പൊതു സമീപനം, ഈ തെരഞ്ഞെടുപ്പ് ഇടതു ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും തമ്മിലുള്ള ഒരു രാഷ്ട്രീയ മത്സരമാണ്. 10ാമത് വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല അവസരമാണ് എന്ന ഒരു പൊളിറ്റിക്കൽ പൊസിഷനാണ് UDF പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ചത്. തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിൽ ഒരു പരിധിവരെ വിജയിക്കാൻ UDFന് കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. എന്നാൽ CPM പരമ്പരാഗതമായി ചെയ്യുന്നത് പോലെ തൃക്കാക്കരയിലായാലും അതുപോലെ തന്നെ പാലക്കാടായാലും പുതുപ്പള്ളി അടക്കമുള്ള വിവിധ നിയോജക മണ്ഡലങ്ങളിലൊക്കെ തന്നെ CPM എടുത്തിട്ടുള്ള സമീപനം ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് പകരം പലപ്പോഴും വർഗീയവൽക്കരിച്ചുകൊണ്ട് ഒരു ധ്രുവീകരണം സൃഷ്ടിച്ചെടുക്കാനുള്ള നീക്കമാണ് പലപ്പോഴും CPM ചെയ്യാറുള്ളത്. ഏതാണ്ട് nilambur നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന പേരിൽ ഈ നിയോജക മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമാണ്. kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കഴിഞ്ഞ 4 ദിവസമായി nilambur നിയോജക മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രചരണ യോഗങ്ങളിലും കേന്ദ്രീകൃത വിഷയമായി ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപരമായ സമീപനമാണ്. തരാതരം പോലെ അവസരത്തിനനുസരിച്ച് ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്നുള്ളത് പരമ്പരാഗതമായിട്ടുള്ള CPM-ന്റെ ഒരു നിലപാടാണ്.
ആ നിലപാടിനെ പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയന്റെ മുഴുവൻ പ്രസംഗങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അത്തരത്തിലൊരു ധ്രുവീകരണം, വർഗീയ ധ്രുവീകരണം ഈ തെരഞ്ഞെടുപ്പിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്നുള്ള ഒരു കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്യുന്നത്. പക്ഷെ ഈ മേഖലയിൽ കഴിഞ്ഞ കുറെ ദിവസമായി പ്രവർത്തനം നടത്താൻ, പ്രചരണം നടത്താൻ അവസരം ലഭിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇത്രയും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള, ഇത്രയും പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് ഉള്ള ഒരു ജനതയുള്ള ഒരു നിയോജക മണ്ഡലം അത്യപൂർവമാണ് എന്നാണ് എന്റെ വിശ്വാസം. കാരണം ഈ കോരിച്ചൊരിയുന്ന മഴയത്തും തിമിർത്ത് പെയ്യുന്ന മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് ഈ 263 ബൂത്തുകളിലും കുടുംബയോഗങ്ങളിൽ നൂറുകണക്കിന് സ്ത്രീകളടക്കമുള്ള അവർ പങ്കെടുക്കുന്നു. മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിക്ക് ആവേശകരമായ വരവേൽപ്പ് nilambur നിയോജക മണ്ഡലത്തിൽ നൽകിയത്. അപ്പൊ തികഞ്ഞ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഈ നിയോജക മണ്ഡലത്തിലെ ജനതയെ കേവലമായ ചില വിഷയങ്ങളുടെ പേരിൽ വർഗീയവൽക്കരിച്ച് ആ ധ്രുവീകരണത്തിന്റെ പേരിൽ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന പരിശ്രമത്തെ അർഹിക്കുന്ന അവഗണനയോടുകൂടി തന്നെ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ, ഈ ജനത തള്ളിക്കളയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒന്ന്. രണ്ട്, മൗലികമായ രണ്ട് പ്രശ്നങ്ങൾ ഇന്നലെ പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചു. ഒന്ന്, അനിമൽ മാൻ കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ച് പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ച പ്രശ്നം, ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള സാധാരണ ജനസമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇങ്ങനെ kerala ത്തിൽ UDF മുന്നോട്ട് വെക്കുന്ന, പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ, ജനകീയ പ്രശ്നങ്ങളിൽ ഒരു പ്രതികരണവും വിശദീകരണവും നൽകാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, മറിച്ച് ചില സാമുദായിക പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനാണ്, അത് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സാമുദായികതയെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യാനാണ് kerala ത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശാ വർക്കേഴ്സ് അതുപോലെയുള്ള നിരവധിയായ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ തകർച്ചയടക്കം, ക്രമസമാധാന തകർച്ചയടക്കം, വികസന രംഗത്തുണ്ടായിട്ടുള്ള വലിയ മാന്ദ്യം ഉൾപ്പെടെ UDF മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളിൽ പ്രതികരിക്കാൻ ഇനിയും kerala മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. ഞാൻ ആവർത്തിച്ചു പറയുന്നു, അവിടെയൊക്കെ സാമുദായികതയുടെ പശ്ചാത്തലം ഒരുക്കി വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ച് തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ജയിക്കാൻ വേണ്ടിയിട്ടുള്ള, ജയിക്കാനല്ല, ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം പരമാവധി പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ് പിണറായി വിജയനും CPM ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ചെയ്യുന്നത്.